അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഫിറോസ് കുന്നംപറമ്പിലാണ്. എന്റെ പ്രിയപ്പെട്ടവരോടാണ് വളരെ എമർജൻസി ആയിട്ട് ഇനി ദിവസങ്ങൾ പോലും ഈ മനുഷ്യന്റെ മുന്നിൽ കാത്തു നിൽക്കാനില്ല എന്നുള്ളതാണ്. അബ്ദുൽ ലത്തീഫ് എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ കുടല് മാറ്റിവെക്കുന്നതിന് വേണ്ടി ചെന്നൈ ആശുപത്രിയിൽ നിങ്ങളുടെ കാരുണ്യം കാത്തു കിടക്കുക. വയറിനകത്തെ കുടലുകളെല്ലാം എടുത്തു മാറ്റിയിട്ട് ഇനി മരണപ്പെട്ട ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നിന്നുള്ള കുടലെടുത്ത് അബ്ദുൽ ലത്തീഫിന്റെ വയറ്റിൽ വെച്ച് പിടിപ്പിക്കുന്ന ഒരു സർജറിക്ക് വേണ്ടിയിട്ട് നിങ്ങളെയും കാത്തിട്ടാണ് ആ മനുഷ്യൻ കിടക്കുന്നത്. സഹിക്കാനാവാത്ത കഠിനമായ മരണവേദന ഓരോ നിമിഷത്തിലും സഹിച്ചുകൊണ്ട് നിങ്ങളുടെ കാരുണ്യം കാത്തു കിടക്കുന്ന ഈ മനുഷ്യനെ ചേർത്ത് പിടിക്കാൻ, ആ കുടുംബത്തെ സഹായിക്കാൻ നിങ്ങളെല്ലാവരും മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കുടല് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ട സംഖ്യ കണ്ടെത്താൻ നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ടവരെ, ഞാൻ റഫ്സൽ ഒളവണ്ണ. വല്ലാത്തൊരു സങ്കടം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനാണ് ഞാൻ ഇന്ന് വീഡിയോ ആയിട്ട് വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ചെയ്ത വീഡിയോയിൽ ഇതുവരെ ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഇത്രയും സങ്കടം നിറഞ്ഞൊരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെന്നൈയിലെ റെല ആശുപത്രിയിലാണ്. പ്രിയപ്പെട്ടവരെ, കൊല്ലം ജില്ലയിലെ അഞ്ചലിൽ താമസിക്കുന്ന ഓട്ടോറിക്ഷ ഡ്രൈവറായ ലത്തീഫ് എന്ന് പറയുന്ന 48 വയസ്സ് മാത്രം പ്രായമുള്ള സഹോദരന്റെ ചെറുകുടലും വളരെ അടിയന്തരമായിട്ട് മാറ്റിവെച്ചാലേ ആ സഹോദരനെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. 50 ലക്ഷം രൂപ വേണം ഈ സഹോദരന്റെ ചെറുകടല് മാറ്റി വെക്കണമെങ്കിൽ. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും ഒന്ന് സഹായിക്കണം. ഓട്ടോറിക്ഷ തൊഴിൽ ചെയ്തിട്ട് തന്റെ കുടുംബത്തെ നല്ല രീതിയിൽ നോക്കിയൊരു സഹോദരനാണ്.
എന്റെ പേര് ഷാനിഫ എന്നാണ്. ഈ കിടക്കുന്നത് എന്റെ ഭർത്താവാണ്. ഉടൽ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. എല്ലാവരുടെയും സഹായം മുന്നിൽ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. ഇനി ഞങ്ങൾ മുന്നോട്ട് എങ്ങനെ ജീവിക്കുമെന്ന് പടച്ചവനെ അറിയാവുള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ ഞങ്ങൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഏലൂർ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ഷംസുദ്ദീൻ മദനി അവറുകളാണ്. നമ്മളെ ജമാഅത്ത് അംഗം ലത്തീഫ് നിർധനനും നിസ്സഹായനും മഹാരോഗത്തിൽ അടിമപ്പെട്ടുപോയ ആളുമാണ്. എല്ലാവരുടെയും സഹായത്തിന്റെ കരസ്പർശത്തിൽ കൂടി മാത്രമേ അദ്ദേഹത്തിന്റെ കുടൽമാറ്റ ശസ്ത്രക്രിയ 60 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന പദ്ധതി വിജയിപ്പിക്കാൻ കഴിയുകയുള്ളൂ. എല്ലാവരുടെയും ആത്മാർത്ഥമായിരിക്കുന്ന സഹായങ്ങൾ, സഹകരണങ്ങൾ ജാതിമത ചിന്തകൾക്കും കക്ഷി രാഷ്ട്രീയങ്ങൾക്കും അതീതമായി ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. അള്ളാഹു താല വിജയിപ്പിക്കുമാറാകട്ടെ.
ഞാൻ ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. പത്തരയിൽ ചികിത്സയിൽ കഴിയുന്ന ലത്തീഫിനെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള സഹായ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഫണ്ട് ശേഖരണമാണ്. അതിനുള്ള തയ്യാറെടുപ്പാണ് നമ്മൾ. തീർച്ചയായിട്ടും നിർധനനായ ഏറ്റവും പാവങ്ങളിൽ പാവങ്ങളായ ഓട്ടോ ഡ്രൈവറായ ലത്തീഫിനെ സഹായിക്കുന്നതിന് വേണ്ടി എല്ലാ മനുഷ്യരുടെയും, നമ്മുടെ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സഹായം ഉണ്ടാകണമെന്ന്.
ഏറെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തടി വാർഡിലെ ഗ്രാമപഞ്ചായത്ത് അംഗമാണ്. എൻ്റെ വാർഡിലെ വളരെ മാതൃകാപരമായ കുടുംബജീവിതം നയിക്കുന്ന ശ്രീ ലത്തീഫിന് വേണ്ടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അദ്ദേഹം തൻ്റെ ഉപജീവന മാർഗം ഓട്ടോ ഓടിച്ച് തുച്ഛമായ വരുമാനത്തിൽ വളരെ മാതൃകാപരമായി ജീവിച്ചു വന്ന ഒരു കുടുംബമാണ്. അദ്ദേഹം ഇവിടുത്തെ കാരുണ്യ പ്രവർത്തനങ്ങളിലെല്ലാം വളരെ സജീവമായി ഇടപെട്ടുകൊണ്ട് മനുഷ്യന് വേണ്ടി പ്രവർത്തിച്ച ഒരു സാധു മനുഷ്യനാണ്. അദ്ദേഹത്തിനിപ്പോൾ ഭീമമായ ഒരു അസുഖം, വളരെ വളരെ ദുരിതപൂർവമായ ഒരു അസുഖം പെട്ടെന്ന് പിടിപെടുകയും അദ്ദേഹത്തിന് കുടൽമാറ്റ ശസ്ത്രക്രിയ ആവശ്യമാണെന്ന് മെഡിസിൻ വിധിയെഴുതുകയും ചെയ്തു. അതിനുവേണ്ടി ഏതാണ്ട് 60 ലക്ഷത്തോളം രൂപയാണ് അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ളത്. ഈ നാടിൻ്റെ പരിച്ഛേദനമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ നാടിലെ മുഴുവൻ മനുഷ്യ സ്നേഹികളും നാട്ടുകാരും എല്ലാം ആ മഹനീയമായ ഈ ഒരു അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ സജീവ പങ്കാളികളാണ്. നിങ്ങളുടെ ഏവരുടെയും സഹകരണം ഇതിനു വേണ്ടി ഉണ്ടാകണമെന്ന് താഴ്മയായി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ സഫീർ ഖാൻ മന്നാനി, പനവൂർ. വെറും 44 വയസ്സ് മാത്രം പ്രായമുള്ള ലത്തീഫ് എന്ന പത്തടി സ്വദേശിയായ ഒരു പ്രിയപ്പെട്ട സഹോദരന് വേണ്ടിയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ കൈനീട്ടുന്നത്. ഒരു നാട് മുഴുവനും നിങ്ങളോട് ചോദിക്കുകയാണ്. സാധുവായ ചെറുപ്പക്കാരനാണ്, ജീവിച്ചു കൊതി തീർന്നിട്ടില്ലാത്ത ആ സഹോദരൻ ഈ നാട്ടിലെ എല്ലാ നന്മയായ പ്രവർത്തനങ്ങളിലും അവൻ്റെ ഒരു പങ്കാളിത്തമുണ്ടായിരുന്നു. ഇനിയും നമ്മോടൊപ്പം ഉണ്ടാകണം, ജീവിതത്തിലേക്ക് മടങ്ങി വരണം. വളരെ വേദനയോടുകൂടി ഹോസ്പിറ്റലിനകത്ത് കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി 60 ലക്ഷം രൂപയാണ് വേണ്ടത്. ആ 60 ലക്ഷം രൂപ അവിടെ മുന്നിൽ വലിയൊരു തുകയാണ്. ആ തുക കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു നാട്ടിലെ എല്ലാ സഹോദരങ്ങളും ഒരുമിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് കൈനീട്ടുകയാണ്. സുമനസ്സുകൾ ആ പ്രിയപ്പെട്ട സഹോദരനെ ഒന്ന് സഹായിക്കണം. ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ, കുടുംബത്തോടൊപ്പം ജീവിക്കാൻ, സമൂഹത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ ഒരവസരം കൂടി നൽകാൻ നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. ആ പാവപ്പെട്ട സഹോദരന് വേണ്ടി ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ചോദിക്കുന്നു.
ഞാൻ ഏരൂർ മയിലാടുംകുന്ന് ഏരൂർ പഞ്ചായത്തിൽ തന്നെയാണ്. എൻ്റെ സഹോദരനാണ് ഈ ലത്തീഫ് എന്ന് പറയുന്ന ആൾ. ഞങ്ങൾക്ക് ജാതിയോ മതമോ ഒന്നും ഇല്ല. ഇദ്ദേഹത്തിൻ്റെ ജീവനെ നിലനിർത്തുന്നതിന് വേണ്ടി പ്രാർത്ഥനയും അതോടൊപ്പം തന്നെ വേണ്ടുന്ന വൈദ്യസഹായത്തിന് വേണ്ടുന്ന തുകയും സമാഹരിക്കുന്നതിന് വേണ്ടി നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം. അതിനുവേണ്ടി എല്ലാവരും സഹകരിക്കണമെന്ന് മാത്രം.
വീഡിയോ എടുക്കുന്ന സമയത്തിൽ പ്രിയപ്പെട്ടവരെ അറിയാതെ കരഞ്ഞുപോയി. കാരണം എന്താ അറിയോ, ആ ഒരു മനുഷ്യന് വേദന സഹിച്ചിട്ട് എത്ര നാളായി കിടക്കുന്ന അറിയോ? സാമ്പത്തികം ഇല്ലാത്തതിന്റെ പേരിലാണ് കിടക്കുന്നത്. ഇനിയും നമ്മൾ കണ്ണ് തുറന്നില്ലെങ്കിൽ ആ മനുഷ്യൻ മരണത്തിന് കീഴടങ്ങും. പ്രിയപ്പെട്ടവരെ, വയറെല്ലാം പഴുത്ത് എന്താ പറയാ, ഒരു ദുർഗന്ധം വരികയാണ് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നും. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഒന്ന് ഏറ്റെടുക്കണം. അത്രയ്ക്കും സങ്കടത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോ എത്തിക്കുന്നത്. ബഹുമാനപ്പെട്ട ഏലൂർ ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ലത്തീഫ് ഖാന്റെ ജ്യേഷ്ഠന്റെ പേരിലും ജ്യേഷ്ഠന്റെ ഭാര്യയുടെ പേരിലും ബാങ്ക് അക്കൗണ്ടുകളെല്ലാം തുടങ്ങിയിട്ടുണ്ട്, ഗൂഗിൾ പേ എല്ലാം തുടങ്ങിയിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഈ വീഡിയോടൊപ്പം കൊടുക്കുന്നുണ്ട്.